മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
SYS സംസ്ഥാന ജനറൽ സെക്രട്ടറി ഡോക്ടർ കാന്തപുരം AP Abdul Hakeem Ansari നേതൃത്വം നൽകുന്ന മാനവ സഞ്ചാരം ശനിയാഴ്ച കോട്ടക്കലിലെത്തുമെന്ന് ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നവംബർ 16-ന് കാസർഗോഡ് നിന്ന് SYSന്റെ സംസ്ഥാന general secretary doctor Kanthapuram AP Abdul Hakeem Azhari ഉസ്താദിൻ്റെ നേതൃത്വത്തിൽ മാനവ സഞ്ചാരം ആരംഭിച്ചിട്ടുണ്ട്. കണ്ണൂർ, വയനാട്, നീലഗിരി, കോഴിക്കോട്, Malappuram ഈസ്റ്റ് ജില്ലകളിലെ പര്യടനം പൂർത്തിയാക്കി നാളെ അഥവാ 23-ാം തീയതി ശനിയാഴ്ച മാനവ സഞ്ചാരം നമ്മുടെ Malappuram വെസ്റ്റ് ജില്ലയിൽ ആയുർവേദത്തിൻ്റെ ഹൃദയഭൂമിയാകുന്ന കോട്ടക്കലിലേക്ക് എത്തുകയാണ്. നമ്മുടെ വെസ്റ്റ് ജില്ലയിലെ 11 ഭാഗങ്ങളിൽ പ്രഭാതത്തിൽ രാവിലെ കാലത്ത് 5 മണിക്ക് SYSന്റെ നേതാക്കളുടെ കൂട്ടത്തിൽ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന പ്രമുഖരെല്ലാം ഉൾക്കൊണ്ട് പ്രഭാത നടത്തത്തോടു കൂടിയാണ് Malappuram വെസ്റ്റ് ജില്ലയിലെ ഗ്രാമസഞ്ചാര പരിപാടികൾ ആരംഭിക്കുക. പ്രഭാത നടത്തത്തോടനുബന്ധിച്ച് ജനസമ്പർക്കങ്ങൾ, വിവിധ യുവജന പ്രസ്ഥാനങ്ങളിലെ പ്രതിനിധികളുമായുള്ള ടേബിൾ ടോക്ക് കൂടിക്കാഴ്ച, വ്യവസായ സംരംഭക പ്രൊഫഷണൽ മേഖലകളിലുള്ള പ്രതിഭകളുമായി പ്രധാനികളുമായുള്ള ആശയവിനിമയം, നമ്മുടെ രാജ്യത്തിൻ്റെ ഐക്യത്തിന് വേണ്ടിയും സൗഹാർദ്ദങ്ങളുടെ ഭദ്രതയ്ക്ക് വേണ്ടിയും ഏറ്റവും കൂടുതൽ സേവനം ചെയ്യുന്ന മാധ്യമപ്രവർത്തകരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മാധ്യമ വിരുന്ന്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സന്ദർശനം, നമ്മുടെ ജില്ലയിലെ വിവിധ ഭാഗങ്ങളിലുള്ള പാലിയേറ്റീവ് കെയറുകൾ, അതുപോലെ ആതുര സേവന രംഗത്തെ കേന്ദ്രങ്ങൾ, ചരിത്ര സ്മാരകങ്ങളൊക്കെ സന്ദർശിച്ചുകൊണ്ടുള്ള തീർത്തും വേറിട്ട ജനമനസ്സുകളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് മാനവ സഞ്ചാരം. യുവാക്കൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളെ പഠിക്കുകയും അതിന് പരിഹാരങ്ങൾ തേടുകയും അങ്ങനെ യുവാക്കൾക്ക് ആവശ്യമായ ഒരു ദിശാബോധം നൽകുന്ന രൂപത്തിലുള്ള സഞ്ചാരമാണ് ഈ മാനവ സഞ്ചാരം ക്രമീകരിക്കപ്പെട്ടിട്ടുള്ളത്. മാനവ സഞ്ചാരത്തിൻ്റെ സമാപനം കുറിച്ചുകൊണ്ട് Kottakkal ചങ്കുവട്ടിയിൽ നിന്ന് സൗഹൃദ നടത്തത്തോടു കൂടിയാണ് അതിൻ്റെ സമാപന വേദിയിലേക്ക് നമ്മുടെ നേതാക്കളും പ്രവർത്തകരും സഞ്ചരിക്കുന്നത്.
സാമൂഹിക സൗഹൃദം ശക്തിപ്പെടുത്തുക, മാനവിക വിചാരങ്ങളെ ഉണർത്തുക തുടങ്ങിയവ ലക്ഷ്യമിട്ട് SYS സംസ്ഥാന കമ്മിറ്റി പ്ലാറ്റിനം ഇയറിന്റെ ഭാഗമായാണ് മാനവ സഞ്ചാരം നടത്തുന്നത്. Malappuram വെസ്റ്റ് ജില്ലാ കേന്ദ്രമായ കോട്ടക്കലിൽ സഞ്ചാരത്തിന് ഊഷ്മള സ്വീകരണം നൽകും. ശനിയാഴ്ച രാവിലെ 5:30-ന് Kottakkal, വേങ്ങര, വെളിമുക്ക്, തിരൂരങ്ങാടി, പരപ്പനങ്ങാടി, വൈലത്തൂർ, Tirur, പൊന്നാനി, കാഞ്ഞിയൂർ, കാളിയാല, ചെലൂർ തുടങ്ങിയ സോൺ കേന്ദ്രങ്ങളിൽ പ്രഭാത നടത്തം സംഘടിപ്പിക്കും. ജനസമ്പർക്കം, വിവിധ വിഭാഗത്തിൽപ്പെട്ടവരുമായി കൂടിക്കാഴ്ചകൾ, സാന്ത്വന കേന്ദ്രങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, തൊഴിൽശാലകൾ, വ്യവസായ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ, വയോജന കേന്ദ്രങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിൽ സന്ദർശനം നടത്തും. രാവിലെ 9-ന് Kottakkal ചങ്കുവെട്ടി സൈൻ റെസ്റ്റോറന്റിൽ ഡോക്ടർ AP Abdul Hakeem അസ്ഹരിയുടെ നേതൃത്വത്തിൽ യുവജന സംഘടനാ പ്രതിനിധികൾ, ആക്ടിവിസ്റ്റുകൾ, വിദ്യാഭ്യാസ സാമൂഹ്യ പ്രവർത്തകർ തുടങ്ങിയവരുമായി ടേബിൾ ടോക്ക്, 11 മണിക്ക് സംരംഭകർ, പ്രൊഫഷണലുകൾ, വ്യവസായികൾ തുടങ്ങിയവരുമായി കൂടിക്കാഴ്ച, 1 മണിക്ക് മാധ്യമപ്രവർത്തകരുമായി മീഡിയ വിരുന്ന്, 2 മണിക്ക് താജുൽ ഉലമ ടവറിൽ പ്രസ്ഥാനിക സംഗമം എന്നിവ നടക്കും. വൈകിട്ട് 4 മണിക്ക് Kottakkal ചങ്കുവെട്ടിക്കുളം ജുമാ മസ്ജിദ് പരിസരത്തു നിന്നും ആരംഭിക്കുന്ന സൗഹൃദ നടത്തത്തിലും 5 മണിക്ക് പറമ്പിലങ്ങാടി പരിസരത്ത് പ്രത്യേകം സജ്ജീകരിച്ച വേദിയിൽ നടത്തുന്ന മാനവ സംഗമത്തിലും മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കും. സമസ്ത Kerala ജംഇയ്യത്തുൽ ഉലമ പ്രസിഡന്റ് ഇ സുലൈമാൻ മുസ്ലിയാർ അധ്യക്ഷത വഹിക്കും. Kerala കായിക ഹജ്ജ് വഖഫ് റെയിൽവേ വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ സംഗമം ഉദ്ഘാടനം ചെയ്യും. സമസ്ത സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ മുഖ്യപ്രഭാഷണം നടത്തും. SYS സംസ്ഥാന പ്രസിഡന്റ് സയ്യിദ് ത്വാഹ സഖാഫി സന്ദേശ പ്രഭാഷണം നടത്തും. ജാഥ ലീഡർ ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി അഭിവാദ്യം ചെയ്യും. ഡോക്ടർ മുഹമ്മദ് ഫാറൂഖ് നഈമി സമാപന പ്രഭാഷണം നടത്തും. Abid Hussain Thangal MLA, AP Anilkumar MLA, KT Jaleel MLA, Brahmashri Andaladi Unni Namboodiripad, advocate father Sebastian Chembukandathil, KPCC secretary Noushad Ali, Sayyid Salahuddin Bukhari, Ali Baqavi Attupuram, doctor Hussain Edathani തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുക്കും. സ്നേഹവും സാഹോദര്യവും കുറയുന്ന സമൂഹം ദുർബലമാവുകയും അത് അപകടകരമായ ചലനങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിൽ വർഗീയ വിഭജന ആശയങ്ങൾക്കെതിരെ ഊഷ്മളമായ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും വർഗീയ വിഭജന ആശയങ്ങൾക്കെതിരെ ജനകീയ പ്രതിരോധമൊരുക്കാനും ലക്ഷ്യമിട്ടാണ് മാനവ സഞ്ചാരം സംഘടിപ്പിക്കുന്നത്. യാത്ര ഡിസംബർ 1-ന് തിരുവനന്തപുരത്ത് സമാപിക്കും. ഉത്തരവാദിത്തം മനുഷ്യപ്പറ്റിന്റെ രാഷ്ട്രീയമെന്ന പ്രമേയത്തിൽ Kerala യുവജന സമ്മേളനം ഡിസംബർ 27 മുതൽ 29 വരെ തൃശൂരിൽ വെച്ച് നടക്കും. വാർത്താസമ്മേളനത്തിൽ സയ്യിദ് സുലാഹുദ്ദീൻ ബുഖാരി, പറവൂർ കുഞ്ഞു മുഹമ്മദ് സഖാഫി, ഇബ്രാഹിം ബാഖവി ഊരകം, ഉസ്മാൻ ചെറുശോല, അബ്ദുൽ ഹഫീൽ അഹ്സനി ആറ്റുപുറം, അത്തീഖ് റഹ്മാൻ ഊരകം തുടങ്ങിയവർ പങ്കെടുത്തു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.